ഗോഡ്സംബായി നമ്മുടെ താതയായിട്ട് ഞാൻ പരിപാടിയൊന്നും ഇല്ല ഒന്ന് പേടിക്കാണ്ടിരുന്നേ ഹാപ്പി ആയിട്ടിരുന്നേ ഹാപ്പി ഹാപ്പി കൊറോണ പുലിപ്പാറക്കൊന്ന് ഗോഡ്സ് ഷാജിക്കാന പണിതേനു മോന്തേനക്ക് ഒരു വെട്ടിയില്ലേ വെട്ടി ആയിട്ടാണ് ഈ ഗോഡ്സൻ പുള്ളിക്കുരക്കനുണ്ട് ഒരു വരിച്ചക്കൻ ഇപ്പൊ മദ്യം കിട്ടാണ്ട് സിക്കായിരിക്കും ഇടിയില്ല ഇത് വേറെ ഏതോ വാണാണ് വേണ കളർ മുടി കൂളത്തടങ്ങി കണ്ടറിഞ്ഞൂടെ ഈ ഗോഡ്സമ്പായിടെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിൽ അടിച്ചു എന്താ പൊട്ടത്തലെച്ചാണേ പൊട്ട പോലീസ്

അറിഞ്ഞിട്ട് ഞാൻ എങ്ങനെയും പൊക്കു പഞ്ഞിറച്ചു വിട്ട് പൊള്ളി വിളിക്കാനുള്ള കോഡ്സപ്പായ എന്തായാലും അപ്പ്യം എനിക്കും അതും മതി കോട്സപ്പായ അപ്പന എൻ്റെ കൊറോണ അല്ല അലർജിയാ എനിക്ക് കാണുന്ന കൊരട്ടിയില് അലർജിക്കുള്ള നല്ലൊരു ഡോക്ടർ എന്താ പക്ഷേ എക്സൈസ് എനിക്കിവിടെ എന്റെ ജീവൻ പോയാലും ഞാൻ അവക്ക് കീഴ്പിടില്ല എന്താ സാധു കുഴിയാണ് സർ കുഴി അവരെന്നതി സാഹസിയായിട്ട് കീഴ്പ്പെടുത്തി പോയി സർ പിടിച്ചു അത്യാവശ്യമായിട്ട് ഇവനെ ഇവനെ കേരള പിടിക്കാൻ സ്കെച്ചിട്ടതും ഓടിച്ചതും പാവം ഞങ്ങൾ എക്സൈസാട്ടം വെച്ചത് മാത്രം നിങ്ങൾ പോലീസ് പിന്നെ എല്ലായിടത്തേം പോലെ എക്സൈസിന്റെ കേസ് കയറിക്കൽ ചാളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ പരിപാടി ഉണ്ടല്ലോ അത് ഈ സത്യത്തിന്റെ റേഞ്ച് വേണ്ടെ ഇവനെ കൊണ്ടുപോവാ എക്സൈസിന്റെ ഗേറ്റ് മലർക്കെ തുറന്നു തന്നെ കിടക്കും നിന്റെ പിള്ളാരൻകുട്ടി ഇവരെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ോ കേ പയ്യെ പോയ മതി മുമ്പത്തെ സ്പീഡ് വേണ്ട വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം എടാ കുപ്പിയാക്കോ പ്രകളെത്തീണ്ടാത്ത മിനിറ്റടാ എന്താ നിന്റെ പേര് ദുർബലൻ ശരിക്കും ഉള്ള പേര് പറഞ്ഞാട്ടാ സ്നേഹം കൊണ്ടു ചോദിക്കണ സാറേ അപ്പൊ നീ കോർസന്റെ ആളാ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് അത് പിന്നെ എടാ പറയാനെന്തെ എന്റെ ആദ്യത്തെ പോസ്റ്റിംഗ് അങ്ങ് റേഞ്ചിലായിരുന്നു അന്ന് കർണാടകയിൽ ഇങ്ങോട്ട് സ്പിരിറ്റ് കൊണ്ടുവന്ന ഏർപ്പെടാൻ നീ കോൺ ആണോ അന്ന് ഓരോ പരിചയമായി കോർസനുമായിട്ട് ഇവിടെ വന്നപ്പോ അവനെ കുറിച്ച് കേട്ടിരുന്നു പക്ഷെ കാണാൻ പറ്റിയില്ല ദുർബല സാറേ എടുക്കാം എടുക്കാല്ലേ സതീഷാ ഇതാണ് സാർ കരിക്ക് അതെ ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകളിങ്ങനകത്തി നന്നായി കുറിഞ്ഞു നിൽക്കുക എന്നാലേ കരിക്കുമ്പോ നല്ല പദം വരും

மாஸ்கோகே ஓகே சரி சார் சார் ம் டொணைங்கோ அது என்ன இருக்குடா மெடிக்கல்னு எழுதுற மாதிரி ஒரு எனக்கு என்னடா அத வந்து கரெக்ட் നിനക്ക് അല്ല സാറേ സാറേ സീൻ ജീവിക്കാൻ പറ്റില്ല ഇതെണ്പ്പ കള്ള് കച്ചവട നിനക്ക് നിനക്കിപ്പൊ മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ നീ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം എന്നാ കേട്ടോ നിന്റെ കൈ കൊണ്ട് ഞാനത്തരത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല ഒഴുകാൻ ഈ സത്യത്ത് സമ്മതിക്കില്ല പിന്നെ ഈ കേസ് ദുർബലന്റെ ദുർബല കെട്ടിവച്ച് രക്ഷപെടാമെന്ന് നീ വിചാരിക്കേണ്ട നിന്നെ ഞാൻ പൊക്കും ഗോട്സാ പൊക്കീട്ടേ പഴയ കണക്കടക്കം ഞാൻ തീർക്കും ഗോട്സ നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിന്റെ കോല അങ്ങോട്ട് രൂപ മൂവായിരം കൊടുത്തത് അയിന് ആർക്കും ഒന്നും അറിയണ്ടല്ലോ ഞങ്ങളൊന്നും എന്റെ പൈസയില് അങ്ങനെയൊക്കെ ഒരു കളി കള്ളോ നീ ഒന്ന് അടങ്ങും നടക്കാൻ നമ്മുടെ എന്ത് കിട്ടിയോന്ന് മെതിഷുഷു So m m n g o n g to a r r i a n o t g o n d e I'm n o e n o n to n o i d e o i n i e I'm n o i n e i e I'm i അവിടെ കൂടുതൽ ചെയ്താൽ ആ ഡ്രോൺ തുടങ്ങായിരുന്നു വില കൊടുത്തും ഈ കോവിഡിനെ നമ്മൾ തടഞ്ഞിരിക്കണം ുംവിഡ് പ്രോട്ടോകോളും എല്ലാ പിടിച്ചു കൊറോണയെ ഉന്മൂലനം ചെയ്തിരിക്കും സർ നാളികേരും ഉടക്കണ്ടേ തേങ്ങ ഇല്ലേ സാർ തേങ്ങ ഇല്ലേ എടുക്കാൻ പറഞ്ഞതാ